ഈ ചട്ടി കിടക്കുന്ന സാധനം പരത്തി പരത്തി രാവിലെ എൻ്റെ സമയം മൊത്തം പോയിട്ടുണ്ട്. രാവിലെ കഴിക്കാൻ ചപ്പാത്തി എഗ് റോസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിൽ രാവിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. അർഷാക്ക് പോണതിന് മുന്നായിട്ട് ഈ പാത്ര സ്റ്റാൻഡ് ഒന്ന് ഇറക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ കിച്ചണിൽ നമ്മുടെ ഈ ഒരു ഏരിയ മാത്രമേ ക്ലീൻ ചെയ്യാനുള്ളൂ. നമ്മുടെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ നാലാമത്തെ ദിവസമാണ് ഗൈസ്. നാലാമത്തെ ദിവസം. ഇത്രയൊക്കെ ദിവസം deepcleaning ചെയ്യാൻ പറ്റുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ എൻ്റെ ഓരോ എന്താ പറയുക സൗകര്യത്തിനനുസരിച്ചാണ് ഓരോന്നും ചെയ്യണത്. എന്തായാലും സ്റ്റാൻഡ് ഇറക്കി തന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് മാറാലയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തട്ടാ. ഇനി സ്റ്റാൻഡ് കഴുകണം, അതിനകത്തെ പാത്രങ്ങളൊക്കെ കഴുകണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പിന്നെ നമുക്കിങ്ങനെ എടുത്തു വെച്ച പാത്രങ്ങൾ അങ്ങനെ കുറേയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ വക പരിപാടികളൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് എടുത്ത് വെച്ചതും എടുത്തൊക്കെ അതും കളയാനുള്ളതൊക്കെ എടുത്ത് കഴുകും. അങ്ങനത്തെ ഒരു മമ്മിയുണ്ട് എനിക്ക്. ഞാൻ ഈ നേരത്തെ ഉമ്മാനെ ഓർക്കുന്നു. പിന്നെ ഞാനില്ലേ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് ഇന്ന് കുറച്ച് കുറച്ച് സ്പെഷ്യലാക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ സമയമില്ലാത്ത നേരത്തെ നമ്മൾ ക്യാമറ ഓൺ ആക്കിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ചിലപ്പോൾ ഫോൺ അവിടെ നിന്ന് വീഴും, ചിലപ്പോൾ നേരെ എന്താ വെക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ ടൈം അതിന് പോകും കേട്ടോ. അപ്പല്ലേ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ അളന്ന് കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ 5 ലിറ്ററിൻ്റെ കുക്കർ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ താഴത്ത് പോയിട്ട് മുത്തച്ഛൻ്റെ നിന്ന് വാങ്ങിക്കൊടുത്തിട്ടാണ് നമ്മൾ തേങ്ങാച്ചോറ് വെക്കുന്നത്. അപ്പോൾ അരി കുതിർത്തിയിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, ചെറിയുള്ളി, ഉപ്പ്, പിന്നെ കുറച്ച് ഉലുവ, അധികമൊന്നും ഇടാൻ പാടില്ല, കുറച്ച്. പിന്നെ കുറച്ച് ജീരകം കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം, ഞാൻ ഇപ്പം ഇടുന്നില്ല, because ഹസ്ബൻഡിന് ഇഷ്ടമല്ല. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. ഇനി പാകത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു റേഷൻ അരി ആണെങ്കിൽ 2 വിസിൽ ആണ്. പക്ഷേ ഈ അരി നല്ല വേവുള്ളതുകൊണ്ട് ഒരു 3-4-5 വിസിലൊക്കെ അടിക്കാം കേട്ടോ. കരിയാതെ നോക്കണേ. കുറച്ച് വെള്ളം അധികം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്ക് വേറൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചിക്കൻ കറി വെക്കാം കേട്ടോ. ചിക്കൻ നമ്മൾ എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് കുറച്ചുള്ളതാണ്, അതുകൊണ്ട് ഒരുപാടൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ആ ക്വാണ്ടിറ്റി തികക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഉരുളൻകിഴങ്ങ് തോലളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ കഷ്ണമുണ്ടെന്ന് വിചാരിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതും ഇതേ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. ഈ കുക്കർ നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിലിരിക്കും. എല്ലാ കുക്കറൊന്നും അതിലിരിക്കില്ല കേട്ടോ. നമ്മുടെ ഈ കുക്കറിൻ്റെ താഴെ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ താഴെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഹോൾസ് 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 പോലൊരു സംഭവം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഉള്ളത് എല്ലാ കുക്കറുകളും അല്ലെങ്കിൽ എല്ലാ പാത്രങ്ങളും ഇൻഡക്ഷൻ കുക്കറിലിരിക്കും കേട്ടോ. ഇത് വി ഗാർഡിൻ്റെ ഇൻഡക്ഷൻ കുക്കറാണ്, ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫുൾ പെട്ടെന്ന് വെക്കാൻ പറ്റിയൊരു സിമ്പിൾ ചിക്കൻ കറിയാണ്. ചിക്കന്, ഉരുളൻകിഴങ്ങ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മുടെ ചിക്കൻ കറിയിൽ എന്തൊക്കെ ഇടും അതൊക്കെ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, വേണമെങ്കിൽ കുരുമുളക് പൊടി, അതൊക്കെ ഇടാം. ഞാൻ കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ കൈയിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കൈ കഴുകണം, അല്ലെങ്കിൽ കൈ ഇങ്ങനെ ചുട്ട് നീറേ. പിന്നെ അത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഹൗസ് വൈഫ് ആൻഡ് മോംസ് ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെച്ചിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 വിസിൽ ചിക്കൻ വേവ്. അങ്ങനെ രണ്ട് കുക്കർ സെറ്റായിട്ട് ഇങ്ങനെ ഇരുന്ന് ആവി വരാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് പെട്ടെന്നൊരു സലാഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ സാധാ ഇവിടെ കച്ചമറ എന്നൊക്കെ പറയും, അതാണ് ഉള്ളി, തൈര്, പിന്നെ പച്ചമുളക് കേട്ടോ. ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇടാം, വേറെ എന്തെങ്കിലുമൊക്കെ ഇടാം. അപ്പം ഞാനുള്ളതൊക്കെ കൂടെ ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, തൈര് മാത്രമാണ്. അതാണ് എനിക്കിഷ്ടം. വെള്ളം ഒഴിച്ചാൽ വേറൊരു ടേസ്റ്റ് പോലെ അതൊക്കെ ഫീൽ ചെയ്യും. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ ഇരിക്കേണ്ടത്. അപ്പോൾ അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും കുക്കറൊക്കെ തുറന്ന് നമ്മളത് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു സാധനം. ഞാനാണെങ്കിൽ ചെറിയൊരു കയ്യിൽ വെച്ചിട്ടാണ് ഇളക്കുന്നത്. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിച്ച കറി ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ കറിയല്ല ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രേവി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ അവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ, നമുക്കിവിടെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കാം. എപ്പോഴെപ്പോഴെപ്പോഴെപ്പോഴും കിച്ചൺ തുടക്കണേ, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു ലോഡ് പണികളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ നമ്മുടെ മനസ്സിൽ. പാത്രങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ സ്റ്റാൻഡ് കഴുകിയിട്ട് വേണം അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ കളിക്കണവരൊക്കെ വന്ന് വീണ്ടും വീണ്ടും എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ചപ്പാത്തിയും എഗ് റോസ്റ്റൊന്നും ബോധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചപ്പാത്തിയുടെ ഉള്ളിൽ എഗ്ഗൊക്കെ വെച്ച് ഇങ്ങനെ ചുരുട്ടി ഷവർമ്മയാണെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് അപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു.
കുട്ടികളെ
കൊണ്ട് കഴിപ്പിക്കാൻ ഇങ്ങനത്തെ ഓരോ ട്രിക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ സ്റ്റാൻഡ് കഴുകണം. പിന്നെ ഈ ഒരു കുടുക്കി രണ്ട് പാത്രവും ഇതാണ് ഇപ്പോൾ ഒരു അധികപ്പറ്റി. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകാമെന്ന് കരുതിട്ടോ. അധികപ്പറ്റൊന്നല്ല, എപ്പോഴും എടുക്കാത്തൊരു പാത്രമാണ്. അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തിടാമെന്ന് കരുതി. ഞാനിപ്പോൾ അല്ലേ നമ്മുടെ വീടിൻ്റെ താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ കുളിക്കണ സോപ്പ് വെച്ചിട്ട് പാത്രം കഴുകിയത് നല്ലതാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അത് വെച്ചിട്ടാണ് ഇപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാറ്. പാത്രം നിറമൊക്കെ ഉണ്ട്, പിന്നെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും നമ്മുടെ സിങ്കിലുള്ളത് നല്ലതാണ്. അങ്ങനെ ദേ അതൊക്കെ കഴുകി ഞാൻ ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്താ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കട്ടെ, നിലം തൊടാതെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ കഴുകിയതിനൊരു അർത്ഥമില്ലല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അലക്കാൻ പോയേ. ഇതിൻ്റെ ഇന്നിപ്പോൾ ഐസുവിന് ഉറക്കമൊന്നുമില്ല കേട്ടോ. സാധാരണ അവനെ ഉറക്കിയിട്ടാണ് ഞാൻ അലക്കാൻ നിൽക്കാറ്. ഇന്നിപ്പോൾ ഉറക്കാൻ നിന്നിട്ടില്ല. ഓനവിടെ പുറത്തു കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഓനെ നോക്കിയിട്ട് ഉമ്മയും സയാനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഞാൻ എല്ലാം അലക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറേ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ തോരയിടാം. ഈ അയലിട്ട് ഇട്ട് ഇട്ട് ഇട്ടിട്ട് താന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കേട്ടോ ഈ അയലുള്ളത്. എല്ലാവരും പറയട്ടോ റോട്ടിൽ കൂടെ പോണവരൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ അയലിട്ടാൻ പാടില്ലാന്ന്. ഇനി ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ അത് അഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ നമ്മുടെ ഗൃഹനാഥൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഐസോനൊക്കെ കുളിപ്പിച്ച് സെറ്റാക്കിട്ടോ. കുളിക്കുമ്പോൾ ഞങ്ങൾ വാച്ച് അഴിച്ച് വെക്കും. കുളി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വാച്ചെടുത്തണിയും. ഇപ്പോൾ വാച്ച് കയ്യിൽ നിന്ന് ഊരാത്തൊരവസ്ഥയാണ്. അർഷാക്കാണ് കേട്ടോ ഫുഡൊക്കെ അൺബോക്സ് ചെയ്യണത്. കുക്കറൊക്കെ ഞാൻ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ തേങ്ങാച്ചോറും ചിക്കൻ്റെ കറിയും ഒക്കെ സെറ്റായി. പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സലാഡ്, അച്ചാറ് എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനില്ല വീണ്ടും നമ്മുടെ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വീടിൻ്റെ നാല് ഓരോ ഒന്ന് മാറാല തട്ടണേ. ചെറുതായിട്ട് അവിടെ ഇവിടേക്കിട്ട് മാറാലുണ്ട്, അധികമൊന്നുമില്ല. ക്യാമറയിൽ കാണൂല കേട്ടോ, കാരണം നമ്മൾ എന്താ കാണല്ല എന്നെ, എന്താ പറയല്ലേ. അപ്പോൾ അതൊന്ന് തട്ടി. പിന്നെ എന്താ ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഐറ്റംസൊക്കെ, അതൊക്കെ നമ്മൾ ഇന്നലെ കിച്ചൺ ക്ലീൻ ചെയ്തിട്ടൊക്കെ പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ പെറുക്കി ഞാൻ ഹരിതസേനക്കാരുടെ കവറിലിട്ടു. അപ്പോൾ ഹരിതസേന എല്ലാം കൊണ്ടുപോകും കേട്ടോ. പ്ലാസ്റ്റിക്, കുപ്പി, ബാഗ്, ചെരുപ്പ്, പേപ്പറൊക്കെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും കത്തിക്കാൻ പറ്റില്ല. തുണികളടക്കം കൊണ്ടുപോകും കേട്ടോ ഒരു. അപ്പോൾ ഞാൻ എല്ലാതും അതാത് സ്ഥാനത്തേക്ക് മാറ്റി വെച്ചു. നമുക്ക് ഈ കരിയില മാത്രമേ കത്തിക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ മുറ്റത്ത് കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് അടിച്ചു വാരാണ്. കാരണം വൈകുന്നേരം ഒന്നും ആയിട്ടില്ല കേട്ടോ, ജസ്റ്റ് 3 മണി എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പൊടി വാരണ്ടാന്ന് കരുതിയിട്ട് അതൊക്കെ അടിക്കുകയാണ്. വെള്ളം തളിച്ചിട്ടാണ് അടിക്കണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ അർഷാക്ക് 3 മണിയായപ്പോൾ വീണ്ടും വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്. ആൾക്ക് ഉച്ചയ്ക്ക് ഒരു 1 8 3 റെസ്റ്റാണ്. അപ്പോൾ ഞാൻ പറയും നിങ്ങൾക്കൊക്കെ റെസ്റ്റ് എടുക്കാനേലും സമയമുണ്ട്, എനിക്ക് അതിന് സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ. ആൾക്ക് അതൊന്നും ഇഷ്ടമല്ല കേസ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വീണ്ടും ഫ്രണ്ടിൽ എന്താ നമ്മുടെ കുറേ മെറ്റലൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ നല്ല പാറപ്പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് വെള്ളം ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അവിടെ ഒന്ന് അടിച്ച് വാരണം. അതും കൂടെ കഴിഞ്ഞാലല്ലേ ഒന്ന് ശ്വാസം വിടാമെന്ന് പറയാം. ഈ ഓസിൻ്റെ എന്താ തലപ്പൊക്കെ കുട്ടികൾ എന്തൊക്കെ കാട്ടിയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളമൊന്നും ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിന് ഞാൻ കുട്ടികളെ കുറേ ചീത്ത പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ മക്കളില്ലേ എല്ലാം കേടെടുത്തും. ഹർഷാക്ക് ഇടക്ക് പറയും കേട്ടോ, കുട്ടികളൊക്കെ വലുതായിട്ട് നമുക്ക് വീടൊക്കെ വെച്ചാൽ മതിയായിരുന്നു എന്ന്. ബാത്റൂമിൻ്റെ ഡോറിൻ്റെ അവിടെയൊക്കെ ഒരു പൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും എവിടെയെങ്കിലും എന്തെങ്കിലും സെറ്റിയുടെ കാര്യമൊന്നും പറയണ്ട കേട്ടോ, ഒക്കെ കേടന്നു. അങ്ങനെ ദേ വീടിൻ്റെ 4 പുറം അടിച്ച് വാരിയൊക്കെ കത്തിച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാപ്പിയും കേക്കും നല്ല രസമുണ്ടായിരുന്നു.